നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായിട്ട് നോക്കുമ്പോൾ ഇന്ത്യൻ വിപണിയിൽ പുതിയൊരു സർവ്വകാല റെക്കോർഡ് വരും കുറിച്ചിട്ടില്ല. അതിന് പ്രധാനമായും തടസ്സം നിൽക്കുന്നത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വിൽപ്പന സമ്മർദ്ദമാണ്. പക്ഷേ സെക്കൻഡറി മാർക്കറ്റ് അല്ലെങ്കിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളിലൊക്കെ ഷെയർ ട്രേഡ് ചെയ്യപ്പെടുന്ന സെക്കൻഡറി മാർക്കറ്റിൽ നോക്കുമ്പോൾ FIIസിൻ്റെ ഭാഗത്തു നിന്നും വലിയൊരു വിൽപ്പന കാണാം. പക്ഷേ മറുവശത്ത് പ്രൈമറി മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു കമ്പനി ആദ്യമായിട്ട് ഒരു പൊതു ഓഹരി വിൽപ്പന നടത്തുന്ന വിപണിയായ പ്രൈമറി മാർക്കറ്റിൽ നോക്കുമ്പോൾ അവർ ഗണ്യമായ രീതിയിൽ ഓഹരികൾ വാങ്ങിക്കൂട്ടിയിട്ടുള്ളതായും കാണാം. അപ്പോൾ എന്തുകൊണ്ടാണ് വിദേശ നിക്ഷേപകർ സെക്കൻഡറി മാർക്കറ്റിൽ വിറ്റ് കഴിയുമ്പോൾ പ്രൈമറി മാർക്കറ്റിലൂടെ IPOകളിൽ ഓഹരികൾ വാങ്ങിക്കൂട്ടുന്നത് എന്നുള്ളൊരു വിഷയമാണ് നമ്മൾ ഇതിലൂടെ പ്രധാനമായും പങ്കുവെക്കുന്നത്. അപ്പം നമുക്കാദ്യം FIIസിൻ്റെ അല്ലെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ സമീപ ഈ വർഷത്തെ ഇതുവരെയുള്ള ഒരു ഡാറ്റ നോക്കുമ്പോൾ കാണാനാകുന്ന ഏകദേശം 2 ലക്ഷം കോടിയോളം രൂപയുടെ ഇന്ത്യൻ ഓഹരികളാണ് അവർ വിറ്റുമാറിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതുവരെ പൂർത്തിയായ ഒരു 10 മാസങ്ങൾ കണക്ക് നോക്കുമ്പോൾ 6 മാസങ്ങളിൽ FIIസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പൊസിഷൻ നോക്കുമ്പോൾ നെറ്റ് സെല്ലിംഗ് സൈഡിലാണുള്ളത്. മറിച്ച് 4 മാസങ്ങളിൽ മാത്രമാണ് FIIസിൻ്റെ ഭാഗത്തു നിന്നൊരു നെറ്റ് ബൈങ്ങിലുള്ള അല്ലെങ്കിൽ ഒരു വാങ്ങലിൻ്റെ രീതിയിൽ ഒരു മന്ത്ലി ബേസിസ് നോക്കുമ്പോൾ പൊസിഷൻ ക്ലോസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പം നോക്കുമ്പോൾ ഇതിൽ തന്നെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു സെല്ലിംഗ് നടന്നിട്ടുള്ളത് ജനുവരിയിലാണെന്ന് കാണാം. 76,677 കോടിയുടെ ഒരു ഓഹരികളാണെന്ന് വിറ്റുമാറിയത്. ഫെബ്രുവരിയിൽ 46,600ഓളം കോടി രൂപ, ജൂലൈയിൽ 47,600 കോടി രൂപയുടെ ഓഹരികൾ വിറ്റുമാറി. ഓഗസ്റ്റിൽ 46,900 തന്നെയുണ്ട്. സെപ്റ്റംബറൊക്കെ ആയപ്പോഴത്തേക്കും ഒരു ആ ഒരു വിൽപ്പന സമ്മർദ്ദത്തിൻ്റെ തോത് കുറയുന്നു അല്ലെങ്കിൽ വിൽപ്പനയുടെ അളവ് കുറയുന്നതായി കാണാം. സെപ്റ്റംബർ എത്തുമ്പോഴത്തേക്കും ശരാശരി 50,000 കോടി രൂപയിൽ നിന്നിരുന്ന വിൽപ്പന 34,000 കോടിയിലേക്ക് താഴ്ന്നു. ഒക്ടോബർ ആയപ്പോഴേക്ക് കേവലം അത് 2,300 കോടിയിലേക്ക് താഴ്ന്നു. അവിടെ നമുക്കൊരു ഷിഫ്റ്റ് കാണാനാകും. നവംബറിൽ ഇപ്പോൾ ഇതുവരെയുള്ള ഒരു പ്രകടനം നോക്കുമ്പോൾ ഒരു നെറ്റ് സെല്ലിംഗ് സൈഡിലാണുള്ളത്. പക്ഷേ ഈ ഒരു മാസം കംപ്ലീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പം ഈ ഒരു കണക്കിലൂടെയാണ്. അപ്പം മറുവശത്തെ നെറ്റ് ബയേഴ്സ് ആയിട്ടുള്ള മാസങ്ങളിൽ നോക്കുമ്പോൾ FIIസിൻ്റെ ഭാഗത്ത് നിന്ന് 4 മാസങ്ങളായിട്ട് ശരാശരി വാങ്ങൽ വന്നിട്ടുള്ളത് 6,000 കോടിയിൽ താഴെ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു നമുക്കൊരു കോൺട്രാസ്റ്റ് വളരെ വളരെ ഒരു വ്യാപ്തി അറിയതായിട്ട് കാണാം. അപ്പോൾ ഏകദേശം 2 ലക്ഷം കോടി രൂപയുടെ ഇന്ത്യൻ കമ്പനികളുടെ ഓഹരികളാണ് സെക്കൻഡറി മാർക്കറ്റിലും നമുക്ക് കാണുന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൂടെയുള്ള ഒരു മാർക്കറ്റിലൂടെ അവർ വിറ്റുമാറിയിട്ടുള്ളത്. അപ്പം ഇത്തരം രീതിയിൽ ഇന്ത്യൻ വിപണിയുടെ സെക്കൻഡറി മാർക്കറ്റിൽ ഒരു കനത്ത വിൽപ്പന സമ്മർദ്ദം ഏൽപ്പിക്കുന്ന സമയത്തും FIIs വളരെ തന്ത്രപരമായി പ്രൈമറി മാർക്കറ്റിൽ അല്ലെങ്കിൽ കമ്പനികളുടെ IPO നടക്കുന്ന വേളയിൽ ഓഹരികൾ വാങ്ങിക്കൂട്ടിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ഏകദേശം 2025 ഇതുവരെ നടന്നിട്ടുള്ള IPOകളിലെല്ലാം നോക്കുമ്പോൾ ഏകദേശം 55,000 കോടി രൂപയുടെ IPOകൾ ഇവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതായി കാണാം. അപ്പം എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു വ്യതിയാനം? അതായത് സെക്കൻഡറി മാർക്കറ്റിൽ ലിസ്റ്റഡ് കമ്പനികളുടെ നോക്കുമ്പോൾ 2 ലക്ഷം കോടിയോളം രൂപയുടെ ഒരു അറ്റ വിൽപ്പന അല്ലെങ്കിൽ നെറ്റ് സെല്ലിംഗ് നടത്തിയ സമയത്ത് തന്നെ മറുവശത്ത് പ്രൈമറി മാർക്കറ്റിൽ 55,000 കോടി രൂപയുടെ ഓഹരികൾ, IPO വഴിയുള്ള ഓഹരികൾ വാങ്ങിയിട്ടുള്ളതായിട്ടും കാണാം. ഇത്തരം വലിയൊരു വ്യതിയാനം എന്തുകൊണ്ട് നമുക്ക് നോക്കാം. അപ്പം അതിന് മുന്നേ FIIs അല്ലെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ ലാർജറായിട്ടുള്ളൊരു ഒരു ഒരു വിവിധ രീതിയിലുള്ള ഫണ്ടുകളും നിക്ഷേപകരും ഒക്കെ ഏർപ്പെടുന്ന പൊതുവായിട്ട് പറയുന്നതാണ് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് FIIs എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതൊക്കെ വിദേശ നിക്ഷേപകരാണ് വിൽപ്പനയും വാങ്ങലും നടത്തിയെന്ന് നമുക്ക് നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ചിത്രം കൂടുതൽ വ്യക്തമാകൽ തെളിയുക. ഇപ്പം സെക്കൻഡറി മാർക്കറ്റിൽ നോക്കുമ്പോൾ ഒരു സെല്ലിംഗ് സൈഡിലോട്ട് കൂടുതലും വന്നിട്ടുള്ളത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഷോർട്ട് ടൈം മാക്രോ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഹെഡ്ജ് ഫണ്ടുകളുടെ ഭാഗത്തു നിന്നാണ്. അത് കൂടുതലും മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ഗ്ലോബലായിട്ടുള്ള അല്ലെങ്കിൽ മാക്രോ എക്കണോമിക് തലത്തിലുള്ള പ്രതികൂല ഘടകങ്ങളെ മുൻനിർത്തിയുള്ള ഷോർട്ട് ടൈം ആ ഒരു ട്രെൻഡിനെ അവർ ക്യാപിറ്റലൈസ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാം. ഇപ്പോൾ നോക്കുമ്പോൾ ചൈന റീലൊക്കേഷൻ ട്രേഡ് നടന്നിട്ടുണ്ട്. അതായത് ഒരു കഴിഞ്ഞൊരു വർഷം വരെ ചൈനയുടെ ഒരു ചൈനയിലൊരു സാമ്പത്തിക വളർച്ചയെ സംബന്ധിച്ച് ഇടിവിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്നും അവരുടെ മാർക്കറ്റ് അത് കറക്റ്റ് ചെയ്തൊരു വാല്യുവേഷനിൽ ഒരു അട്രാക്റ്റീവായിട്ട് നിൽക്കും. ഇപ്പോൾ കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോൾ ഇന്ത്യ ആ സമയത്ത് ഇന്ത്യൻ മാർക്കറ്റുകളൊക്കെ ഒരു സർവ്വകാല റെക്കോർഡിൽ നിന്ന് വാല്യുവേഷനിലേക്കുള്ളൊരു കൺസേൺസ് ഒക്കെ നിൽക്കുന്ന സമയത്താണ് ചൈനയുടെ ഭാഗത്തു നിന്ന് ആ ഒരു ഒരു റിവൈവൽ അല്ലെങ്കിൽ ഒരു തിരിച്ചുവരവിനുള്ള സൂചനകൾ ലഭിച്ചു തുടങ്ങിയത്. അപ്പം അതുകൊണ്ട് തന്നെ വാല്യുവേഷൻ ഹൈ ആയിരുന്ന ഇന്ത്യൻ ചൈനയൊക്കെ ഒരു എമർജിംഗ് മാർക്കറ്റ്സിന് കൂട്ടത്തിൽ തന്നെയാണ് പെടുന്നത്. ചൈന നമ്മളെക്കാട്ടും വളരെയധികം വലിയ വിപണിയാണെങ്കിൽ പോലും അപ്പോൾ ആ ഒരു ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് അത് സ്വിച്ച് ചെയ്ത് ചൈനയിലേക്ക് പോകുന്ന ഒരു സെൽ ഇന്ത്യ ബൈ ചൈന എന്നുള്ളൊരു ആ ഒരു കഴിഞ്ഞൊരു സെപ്റ്റംബർ സമയത്തൊക്കെ ഒരു സ്ലോ ഒരു രീതിയായിരുന്നു, ഒരു പാറ്റേൺ ആയിരുന്നു. അപ്പോൾ ആ ഒരു ട്രേഡ് അങ്ങനെ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എമർജിംഗ് മാർക്കറ്റ്സിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബേസ്ഡ് ആയിട്ട് ഓഹരികളിലേക്ക് ഗ്ലോബലി തന്നെ വരുന്ന ഒരു നിക്ഷേപ ഒഴുക്കുണ്ട്. അപ്പം ഇന്ത്യ എയിൽ നോക്കുമ്പോൾ ഇന്ത്യ ഒരു അണ്ടർ പെർഫോമിംഗ് ആയിട്ടുള്ളൊരു മാർക്കറ്റാണ് എമർജിംഗ് മാർക്കറ്റ്സിൽ നോക്കുമ്പോൾ പോലും. ഇപ്പം US മാർക്കറ്റാണ് എഐയുടെ ബേസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തീമിൽ മാർക്കറ്റ് ഇപ്പം വളരെ വളരെ ശക്തമായി മുന്നേറുന്നത്. ആ ഒരു ഇപ്പം അങ്ങനെ ഒരു US market മുന്നേറുന്നു. അപ്പോൾ അവിടെ നമുക്ക് കയ്യെത്തി പിടിക്കാനാത്ത ഉയരങ്ങളിലേക്ക് പോയപ്പോൾ അതിൻ്റെ ഒരു പ്രോക്സി അല്ലെങ്കിൽ അതിന് അതേ നേട്ടം കിട്ടുന്ന എമർജിംഗ് മാർക്കറ്റ്സിലെ ഓപ്ഷൻസ് നോക്കുമ്പോഴും ഇന്ത്യ അതിലോട്ടൊരു അട്രാക്റ്റീവായിട്ട് ഇതിൽ എത്തിയിട്ടില്ല നമ്മൾ ആ ഒരു മേഖലയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ളൊരു ഘടകങ്ങളാലും ഇവരുടെ വിദേശ നിക്ഷേപ ഭാഗത്ത് അല്ലെങ്കിൽ ഈ മാക്രോ ഓറിയൻറ്റഡ് ഹെഡ്ജ് ഫണ്ട്സിൻ്റെ ഭാഗത്തു നിന്നൊരു സെല്ല് ഉണ്ടായിട്ടുള്ളതായി നമുക്ക് കാണാൻ കഴിയും. അതേസമയം അത് സെല്ല് ചെയ്തൊരു കാര്യമാണെങ്കിൽ മറുവശത്ത് അപ്പം ബൈ ചെയ്തവരുടെ ആരൊക്കെയാണ്, ഈ IPOയിൽ ഓഹരികൾ വാങ്ങിക്കൂട്ടിയിട്ടുള്ള വിദേശ നിക്ഷേപകർ ആരൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലും കാണാൻ കഴിയുക ലോങ് ടൈം ആയിട്ടുള്ള ഒരു സ്ട്രക്ചറൽ കാഴ്ചപ്പാടിൽ നിൽക്കുന്ന ഒരു ഇൻവെസ്റ്റേഴ്സാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ sovereign funds, pension funds, global long only managers പോലെയുള്ള ഫണ്ടുകളാണ് കൂടുതലും ഈ പ്രൈമറി മാർക്കറ്റിലെ ആക്ടിവിറ്റിക്കായിട്ട് ഏർപ്പെട്ടിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇവർ IPOനെ പ്രിഫർ ചെയ്യുന്നതിന് പല പല ഘടകങ്ങളുണ്ട്. അപ്പം ആങ്കർ പൊസിഷൻ വഴിയൊക്കെ ടേക്ക് ചെയ്യാം, നേരിട്ട് തന്നെ അല്ലാതെയും ഐപിഒയിൽ പങ്കെടുക്കാൻ കഴിയും. അപ്പോൾ ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ അവർക്ക് അവിടെ ഒരു ഇമ്പാക്ട് കോസ്റ്റ് അല്ലെങ്കിൽ ഒരു കോസ്റ്റ് ഓഫ് എൻട്രി കമ്പനികൾ ബെറ്ററായിട്ട് കിട്ടും. മാത്രമല്ല വാല്യുവേഷൻ സംബന്ധിച്ചുള്ളൊരു ഘടകങ്ങളും ഇതിലുണ്ട്. അപ്പം മാത്രമല്ല നമുക്ക് റീസെന്റ്ലി നോക്കുമ്പോൾ 80-ലധികം ഐപിഒകൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ന്യൂ ഏജ് ആയിട്ടുള്ള ന്യൂ ഏജ് ടെക്നോളജി അല്ലെങ്കിൽ ന്യൂ ഏജ് ബിസിനസ് ചെയ്യുന്നിട്ടുള്ള കമ്പനികളാണ്. അപ്പം എഫ്ഐഎസിന് ഇന്ത്യയിൽ നോക്കുമ്പോൾ താരതമ്യേന എക്സ്പോഷർ കുറവുള്ള ഒരു സെഗ്മെൻറ്റാണ് ന്യൂ ഏജ് ബിസിനസ്. അപ്പം അതിൽ അവരുടേതായ കാഴ്ചപ്പാടിൽ അല്ല അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പോളിസിക്ക് അനുസൃതമായിട്ടുള്ള അല്ലെങ്കിൽ അനുയോജ്യമായിട്ടുള്ള കമ്പനികളുടെ ഓഹരികൾ ഇവർ വാങ്ങിയിട്ടുള്ളതായിട്ടും കാണാൻ കഴിയും. അപ്പം മാത്രമല്ല ഇത്ര ഒരു ശക്തമായ സെല്ലിംഗ് നടക്കുമ്പോൾ ഈ ഒരു 2025 കാലഘട്ടത്തിൽ നടന്നപ്പോൾ എഫ്ഐഎസിൻ്റെ ഭാഗത്ത് നിന്ന് തുടർച്ച ഏകദേശം 2 ലക്ഷം കോടിയോളം രൂപ കഴിഞ്ഞ മുൻ വർഷങ്ങളും ഒരു വിൽപ്പന നടന്നിട്ടുണ്ട്. ഇത്രയും ഒരു ശക്തമായ ഒരു വിൽപ്പന നടന്നിട്ടുള്ളത് നോക്കുമ്പോൾ കഴിഞ്ഞൊരു 13 വർഷത്തെ കാലയളവിൽ നോക്കുമ്പോൾ എഫ്ഐഎസിൻ്റെ ഇന്ത്യൻ വിപണിയിലുള്ള മൊത്തം ഒരു സ്റ്റേക്ക് അല്ലെങ്കിൽ ഹോൾഡിങ്സ് നോക്കുമ്പോൾ അത് ഏറ്റവും 13 വർഷത്തെ താഴ്ന്ന നിലയിലേക്ക് വീണു പോയിട്ടുണ്ട്. 16.71 എന്നുള്ള രീതിയിലാണ് സെപ്റ്റംബർ ക്വാർട്ടറിൻ്റെ അവസാനം നോക്കുമ്പോൾ എഫ്ഐഎസിൻ്റെ ഇന്ത്യൻ ലിസ്റ്റഡ് കമ്പനികളുള്ള എഫ്ഐഎസിൻ്റെ ഷെയർ ഹോൾഡിംഗ് എന്ന് പറയുന്നത്, മൊത്തം ഷെയർ ഹോൾഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു റെക്കോർഡ് ലോയിലേക്ക് ഒരു പോയ ഘട്ടത്തിൽ മറുവശത്ത് ഐപിഒ വഴി ആ ഒരു പ്രാതിനിധ്യം നിലനിർത്താനും അവർ ശ്രമിച്ചിട്ടുള്ളതായി കാണാം. ഇപ്പോൾ ഏകദേശം 84 കമ്പനികളാണ് ഈ ഒരു വർഷം ഇന്ത്യൻ മാർക്കറ്റിൽ ഐപിഒ പ്രാരംഭ പൊതു ഓഹരി വിൽപ്പനയുമായി അരങ്ങേറിയിട്ടുള്ളത്. ഏകദേശം 1.3 ലക്ഷം കോടി രൂപയുടെ വിഭവ സമാഹരണമാണ് 84 കമ്പനികൾ ഐപിഒ വഴി പ്രൈമറി മാർക്കറ്റിൽ നിന്നും സമാഹരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ HDB ഫിനാൻഷ്യലുണ്ട്, ടാറ്റ ക്യാപിറ്റലുണ്ട്, JSW cement, Urban Company, LG Electronics, Hexaware Technologies, Canara HSBC Life Insurance എന്നിവ തുടങ്ങിയ നിരവധി പ്രമുഖ വലിയ കമ്പനികളുമൊക്കെ ഈ ഒരു വർഷം നമുക്ക് നോക്കുമ്പോൾ ഐപിഒ നടത്തിയിട്ടുള്ളതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു സെല്ലിംഗ് എഫ്ഐഎസിൻ്റെ ഭാഗത്തുണ്ടായത് നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാല്യുവേഷൻ്റെ തന്നെ ഒരു ഘടകങ്ങൾ തന്നെയാണ്. ഏറ്റവും വലിയൊരു റീസണും വാല്യുവേഷൻ തന്നെ നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞൊരു അഞ്ചാറ് ക്വാർട്ടറിൽ നോക്കുമ്പോൾ തന്നെ ആ ഒരു ഇന്ത്യൻ മാർക്കറ്റ് കഴിഞ്ഞൊരു കോവിഡിന് ശേഷമുള്ളൊരു ശക്തമായ മുന്നേറ്റത്തിൻ്റെ ആദ്യഘട്ടങ്ങളിലൊക്കെ കമ്പനികളുടെ ഗ്രോത്തും വളരെ ശക്തമായിരുന്നു. അതിനുശേഷം മാർക്കറ്റ് മുന്നോട്ട് പോകവേ ആ ഒരു മാർക്കറ്റിൻ്റെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് കോർപ്പറേറ്റ് ഏണിങ്സ് വളരാതിരുന്നതിനെ തുടർന്നായിട്ടുള്ളതാണ് അവർ ആ ഒരു രീതിയിലൊരു പൊസിഷൻ സൈസിങ്ങിലേക്ക് അല്ലെങ്കിൽ ഒരു പുനർവിചിന്തനത്തിലേക്ക് FIIs അല്ലെങ്കിൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് നീങ്ങിയിട്ടുള്ളത്. അപ്പം ഒരു കഴിഞ്ഞ നാലഞ്ച് ഒരു ക്വാർട്ടറുകൾക്ക് നോക്കുമ്പോൾ ഇന്ത്യൻ കമ്പനികളുടെ ഒരു അല്ലെങ്കിൽ ഭാഗത്ത് സാമ്പത്തിക പ്രകടനത്തിലൊരു ഒരു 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 മങ്ങലേറ്റിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നോക്കുമ്പോഴായിരുന്നു അവർ ആ ഒരു ജിയോ പൊളിറ്റിക്കൽ സിനാറിയോ, ഒരു സൈക്ലിക്കലായിട്ടുള്ള സ്ലോ ഡൗണുകളും കാര്യങ്ങളും ഉണ്ട്, താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളും അനിശ്ചിതാവസ്ഥയൊക്കെയാണ് കോർപ്പറേറ്റ് ഏണിങ്സ് താഴെ പോകാനുള്ള ഒരു ഘടകങ്ങളൊന്ന് രൂപയുടെ ഡോളറിനെതിരായിട്ടുള്ള ഡിപ്രീസിയേഷൻ അല്ലെങ്കിൽ രൂപ ദുർബലമായതുമൊക്കെ, ഡോളറിനുമായിട്ടുള്ള വിനിമയ നിരക്കിൽ ദുർബലമായതുമൊക്കെ പല ഘടകങ്ങളുണ്ട്. ഇന്ത്യൻ കമ്പനിയുടെ ആ ഒരു സമയത്ത് കഴിഞ്ഞൊരു ഒന്നര വർഷത്തിൽ നോക്കുമ്പോൾ കോർപ്പറേറ്റ് ഏണിങ്സ് താഴേക്ക് പോകുന്നുണ്ട് ഘടകങ്ങൾ. അപ്പോൾ ചുരുക്കത്തിൽ നോക്കുമ്പോൾ ഒരു കോവിഡിന് ശേഷമുള്ളൊരു മുന്നേറ്റത്തിന് ശേഷം മാർക്കറ്റ് വളരെയധികം അല്ലെങ്കിൽ ഓഹരികളൊക്കെ വളരെ റെക്കോർഡ് ഹൈയിലേക്ക് എത്തിയപ്പോൾ ആ ഒരു പ്രീമിയം വാല്യുവേഷൻ ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിൽ കമ്പനികളുടെ ഭാഗത്തും ഒരു സാമ്പത്തിക പ്രകടനം ഉണ്ടാകാതിരുന്നതിനെ തുടർന്ന് എപ്പോഴും ഒരു വാല്യുവേഷൻ മെട്രിക്സിലൊക്കെ വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു അപ്രോച്ചാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പോൾ എമർജിംഗ് മാർക്കറ്റ്സിൽ തന്നെ നോക്കുമ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൻ്റെയും ഇന്ത്യൻ കമ്പനികളുടെയും ഒക്കെ ഒരു വാല്യുവേഷൻ അല്ലെങ്കിൽ മൂല്യമതിപ്പ് ഒരു താരതമ്യേന എക്സ്പെൻസീവ് എന്ന നിലയിലേക്ക് എത്തിയതായിരുന്നു FIIസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ശക്തമായ സെല്ലിംഗ് ഉണ്ടാകുന്നുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കുമ്പോൾ ഈ പറഞ്ഞ സെക്കൻഡറി മാർക്കറ്റിൽ അവർ ശരിയായിട്ടുള്ള രീതിയിൽ ഒരു സെല്ലിംഗ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കുമ്പോൾ ഒരു ഇന്ത്യ അതേ സമയത്ത് തന്നെ ഒരു ലോങ് ടൈം ഒരു സ്റ്റോറി അല്ലെങ്കിൽ ദീർഘകാലയളവിൽ വളരെ സാധ്യത കൽപ്പിക്കുന്ന ഒരു എമർജിംഗ് മാർക്കറ്റ്സെ കണ്ടിട്ടുള്ളതും കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും വിട്ടുപോകുന്നതിന് പകരമായിട്ട് ആ ഒരു തിരിച്ചുള്ള റീ എൻട്രിക്കും മാർക്കറ്റും ആ ഒരു സമയത്ത് കഴിഞ്ഞ വർഷത്തെ ഒരു കറക്ഷനിൽ നിന്നൊക്കെ ഒരു പല രീതിയിലും തിരിച്ചുള്ള ശക്തമായ പ്രകടനം കാഴ്ചിട്ടുള്ള സമയത്തുമൊക്കെ നോക്കുമ്പോൾ അവർ ആ രീതിയിൽ IPO വഴിയും QIP വഴിയുമൊക്കെ ആ ഒരു റീ എൻട്രിക്കുള്ളൊരു ശ്രമം നടത്തിയിട്ടുള്ളതായിട്ട് കാണുമ്പോൾ QIPയിലാണെങ്കിൽ പോലും നിലവിലുള്ള കറണ്ട് മാർക്കറ്റ് പ്രൈസിനേക്കാൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൈസിൽ അവർക്കത് അലോട്ട് ചെയ്യപ്പെടാറുണ്ട് QIPയിലൊക്കെ പങ്കെടുക്കുന്ന വേളയിൽ. അതുപോലെ തന്നെ IPO നോക്കുമ്പോഴും ഒരു കമ്പനിയുടെ ഒരു IPO വേളയിൽ നോക്കുമ്പോൾ താരതമ്യേന ഒരു ആ ഒരു ഓഹരിയുടെ ആ ഒരു IPOയുടെ വിജയത്തിനായിട്ട് നോക്കുമ്പോൾ ഒരു വാല്യുവേഷൻ താരതമ്യേന ഒരു ഭേദപ്പെട്ട നിലയിലായിരിക്കും പൊതുവെ കൊണ്ട് കമ്പനികൾ വെക്കാറുള്ളത്. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിൽ നോക്കുമ്പോൾ നിലവിൽ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള ആ ഒരു കമ്പനികളെക്കാൾ ബെറ്റർ വാല്യുവേഷൻ ഒരു IPOയിൽ കിട്ടുമ്പോൾ ഒരു ബെറ്റർ എൻട്രി പോയിന്റായിട്ട് കരുതി FIIs അങ്ങനെ ഒരു പൊസിഷൻ എടുക്കുന്ന ഒരു പ്രവണത നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ചുരുക്കത്തിൽ നോക്കുമ്പം പിന്നെ മാത്രമല്ല FIIs IPO വഴി പങ്കെടുക്കുമ്പോൾ നേരിട്ടുള്ള ഒരു ക്യാപിറ്റൽ ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ അവരുടെ ഡെറ്റ് റിഡക്ഷനൊക്കെ അല്ലെങ്കിൽ ബിസിനസ്സിനെ നേരിട്ട് സ്വാധീനിക്കാനുള്ള ഒരു വഴിയും FIIസിന് തുറന്നു കിട്ടുന്നതുമൊക്കെ ഈ പ്രൈമറി മാർക്കറ്റിലെ ഒരു ഇടപെടൽ അല്ലെങ്കിൽ IPO വേളയിൽ കമ്പനികളുടെ ഓഹരികൾ വാങ്ങുന്ന വഴി അവർ ആ ഒരു ലക്ഷ്യമിടുന്നുണ്ട്. ഒരു സ്ട്രാറ്റജിക് ഗ്രോത്ത് ഇനീഷ്യേറ്റീവിനുള്ളൊരു സപ്പോർട്ട് നൽകുന്നതിനൊക്കെ FIIസിന് കഴിയുമെന്നുള്ള. അപ്പോൾ ഒരു ലോങ് ടൈം ആയിട്ട് തന്നെ, അതായത് ഒരു ലോങ് ടൈം വിഷന് ചേരുന്ന രീതിയിൽ ഒരു കമ്പനികൾ മികച്ചൊരു വാല്യുവേഷൻ വരികയാണെങ്കിൽ അത് പിക്ക് ചെയ്യുന്നു, മറുവശത്ത് വാല്യുവേഷൻ ഉയർന്നു നിൽക്കുമ്പോൾ സെക്കൻഡറി മാർക്കറ്റിൽ വിൽക്കുന്നു. അപ്പോൾ അവർ സ്ട്രാറ്റജിക്കലി തന്നെ വളരെ കോഷ്യസ് ഉള്ള അപ്രോച്ചാണ് ഇന്ത്യൻ വിപണിയിൽ ഇടപെട്ടിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. അപ്പം 2025-ൽ FIIs IPOയിൽ നിന്നും IPO ഓഹരികളിലൂടെ ഏകദേശം 55,000 കോടി നിക്ഷേപിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യമുണ്ട്. 2024-ഉമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ IPO സെഗ്മെൻറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള FIIസിന് മൊത്തം വിഹിതത്തിൽ ഒരു 55% കുറവുണ്ടെന്നുള്ളതും ഇതിനോട് നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. കാര്യം വെച്ചാൽ മിക്ക IPOകളൊക്കെ വാല്യുവേഷൻ ബേസ് നോക്കുമ്പോൾ ഒരു ബെറ്റർ പിന്നീടുള്ള ഗ്രോത്തിനുള്ളൊരു അധികം ഒരു സാവകാശം ഇടാതെ അല്ലെങ്കിൽ മുന്നോട്ടുള്ള സാധ്യത ഇടാത്ത രീതിയിൽ വാല്യുവേഷൻ്റെ ഏറ്റവും അറ്റത്ത് കൊണ്ട രീതിയിലൊരു പിച്ച് ചെയ്യിക്കുന്ന രീതി കാണാനാകുന്നുണ്ട്. റീസിലേക്ക് കണ്ടാണ് ഓവർ സബ്സ്ക്രൈബ് ആയിട്ടുള്ള പല IPOകളും ലിസ്റ്റിങ്ങിന് ശേഷം താഴേക്ക് പോകുന്നതൊക്കെ ഈ വാല്യുവേഷൻ സംബന്ധിച്ചുള്ള കൺസേണുകളും ഒക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാല്യുവേഷനിൽ ഫെയർ ആയിട്ടുള്ള ഐപിഒയിൽ തന്നെയാണ് FIIs പോയി ബൈ എടുക്കുന്ന അല്ലെങ്കിൽ വാങ്ങുന്നത് എന്നുള്ളത് കൂടെയാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. കണ്ണുമടച്ച് വാങ്ങുകയല്ല, മറിച്ച് ഐപിഒ ആണെങ്കിൽ പോലും വാല്യുവേഷന്റെ ബാക്കിയുള്ള അവരുടെ മെട്രിക്സും അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റിലുള്ള പോളിസിക്ക് ചേരുന്ന ഓഹരികളിൽ മാത്രമാണ് പിക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. അപ്പോൾ എന്തായാലും ഇന്ത്യൻ മാർക്കറ്റിൽ സംബന്ധിച്ചൊരു ലോങ് ടൈം ആയിട്ടുള്ള അവർക്കൊരു കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ ഒരു കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ചാണ് നടക്കുന്നത് സാരം. ഇനി എന്ത് എന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പം സെക്കൻഡറി മാർക്കറ്റിൽ ഗ്ലോബലായിട്ടുള്ള പല ഫാക്ടേഴ്സിന് അൺസർട്ടനിറ്റി ഉണ്ട്. ഇന്ത്യ US trade deal സംബന്ധിച്ച അനിശ്ചിതത്വങ്ങൾ നിൽക്കുന്നുണ്ട്. അത് പുരോഗമിക്കുകയാണെന്നാണ് രണ്ട് രാജ്യങ്ങളുടെയും തലപ്പത്ത് എന്ന് പറയുന്നെങ്കിൽ പോലും അത് ഫൈനലായിട്ട് ഒരു ബൈൻഡിങ് ആയിട്ടുള്ള എഗ്രിമെൻറ്റിലേക്ക് എത്തിയിട്ടില്ല. അപ്പം അങ്ങനെ ഒരു അനിശ്ചിതാവസ്ഥ നിൽക്കുന്നത് കൊണ്ടും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ്, വാല്യുവേഷന് റിച്ച് ആയിട്ട് നിൽക്കുന്നവരുടെ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങും FIIസിൻ്റെ ഭാഗത്ത് നിന്ന് അവരുടെ പോർട്ട്ഫോളിയോ റീഷഫ്ലിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സെല്ലിങ്ങിലെ വിൽപ്പന സമ്മർദ്ദം തുറന്നു നിൽക്കാം. പക്ഷേ എപ്പോഴാണോ ഈ ഒരു കാര്യങ്ങളിലൊക്കെ ഒരു സ്റ്റെബിലിറ്റി വരുന്നത്, അല്ലെങ്കിൽ വാല്യുവേഷൻ ഫെയർ ആവുന്ന, അല്ലെങ്കിൽ കോർപ്പറേറ്റ് ഏർണിങ്സ് ഇമ്പ്രൂവ് ചെയ്യുന്നത്, ആ ഒരു സമയത്ത് FIIs തിരിച്ചു വരിക തന്നെ ചെയ്യും. കാര്യം ഇന്ത്യ എന്നുള്ള ഒരു എമർജിംഗ് മാർക്കറ്റ്സിൻ്റെ സെഗ്മെൻറ്റിൽ ഒരു ലോങ് ടൈം അത്രയും പൊട്ടൻഷ്യൽ ഒരു മാർക്കറ്റായിട്ട് തന്നെ അവർ കാണുന്നുണ്ട്. അപ്പം അത് ഇതിൽ നിന്നും വ്യക്തമാണ്. അപ്പം വാല്യുവേഷനിൽ കോർപ്പറേറ്റ് ഫെയർ ആവുക അല്ലെങ്കിൽ കോർപ്പറേറ്റ് ഏർണിങ്സ് ബെറ്റർ ആകുന്ന ഒരു സമയത്ത് മാർക്കറ്റ് സ്റ്റെബിലിറ്റി, ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള നെഗറ്റീവ് ഘടകങ്ങൾ മാറി സ്റ്റെബിലിറ്റി വരികയാണെങ്കിൽ FIIs തിരിച്ചു വരും. FIIs തിരിച്ചു വന്നാൽ തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചും ഗുണകരമാണ്. കാര്യം FIIs ഇത്രയധികം ശക്തമായി വിൽക്കുന്ന ഒരു സമയത്ത് പോലും മറുവശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ, മ്യൂച്വൽ ഫണ്ടുകൾ പോലുള്ള ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ വളരെയധികം ശക്തമായിട്ടുള്ളൊരു വാങ്ങലാണ്, ഒരു വളരെയധികം നിക്ഷേപമാണ് ഇന്ത്യൻ വിപണിയിലേക്ക് ഒഴുകിയിട്ടുള്ളതെന്ന് കാണാം. അവരൊരു സൈഡിൽ അങ്ങനെ ഒരു വാങ്ങലും അല്ലെങ്കിൽ ഒരു നിക്ഷേപവുമായിട്ട് തുടരുന്ന ഘട്ടത്തിൽ FIIസോട് ഒന്ന് വാങ്ങിക്കുമ്പോൾ സ്വാഭാവികമായി ഇവിടുത്തെ ഒരു നിലയിൽ നിന്നും മാർക്കറ്റ് കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുക എന്നുള്ളൊരു സാമാന്യ യുക്തി മാത്രമാണ് പങ്കുവെക്കുന്നത്. അപ്പം ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല, മാർക്കറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. മറ്റു വിഷയമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.